പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷിക്കാരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മ പരിശുദ്ധ അമ്മേ ദേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തിരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മേ ദേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തിരിച്ചയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതന്റെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രത്യസ അമ്മയുടെ ഭക്തിസഭയിൽ കൂടുതൽ പ്രതികരിച്ച് ജീവിതത്തിൻ്റെ ധീരിദത്വ ബന്ധ അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാകാരിക മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും ചന്ദിപ്പും കൂടുതൽ അനുഭവിക്കുവിയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പ്രതിസുധ ഭൂലസ്വരങ്ങളുടെ രാജ്ഞായി അങ്ങേക്കി ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിച്ചുക പ്രതീക്ഷിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രതിസുദ്ധ അമ്മയും ജപമാനമാതാവേ സകല കൃപാശന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിയോഗം അറിയുക അമ്മയുടെ പ്രതീക്ഷീനത്തിൻ്റെ ഈ അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് സാധിച്ചു തരാൻ കന്യാണ്മെ ആമി വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠമായ ദൈവത്തിന് അവിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ ഞാൻ ആത്താവമായ ഐസ്മുശ്വേനെ വിശ്വസിക്കുന്നു ഈ പുസ്തകൻ പുസ്താൽ മാന ഗർഭഛനായി കന്യക മരത്തിൽ നിന്ന് പിറന്ന പന്തിലാത്തൂസിൻ്റെ കാലത്ത് വീടുകൾ ചലച്ച് കുറിച്ച് തറക്കുപെട്ട് മരിച്ചടക്കപ്പെട്ട് പാതത്തിൽ കഴിഞ്ഞ് മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്രഗത്തിലേക്ക് എഴുന്ന ശബ്ശക്തില പിതാവായ ദൈവത്തിൻ്റെ വലുത് വാർത്തിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിനും വെച്ചതിരും വിൽക്കാൻ ഒരുങ്ങുന്നതും ഞാൻ വിശ്വസിക്കുന്നു പൊതുച്ചും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തെളിവിച്ച പോലും പുണ്യമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൽ സ്വർഗസ്ഥനായ ഞങ്ങൾ താവി അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വന്നമേ അങ്ങോട്ട് തീരുമിച്ചത് സ്വർഗത്തിലെ പോലെ ഭൂമി മകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണം ഞങ്ങളോട് തെറ്റു ചെയ്യുന്ന പോലെ ഞങ്ങൾ ക്ഷമിച്ചില്ലെന്ന് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളുടെ രക്ഷമ്മയും നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു കുറച്ചു മറമേ തമിറ്റാൻ്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമിറ്റാനുണ്ട് അപ്പോഴിച്ചുള്ള ആമയം സ്രഗസ്സിനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമഭൂഷത്തിന് വാങ്ങണമേ അങ്ങടെ രാജ്യം മതങ്ങ അങ്ങനത്തെ മനസ്സ് സ്വകത്തിലെ പോലെ ഭൂമിയിൽ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തരിക ഞങ്ങൾ ഷിൻസിക്കാൻ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ ഋഷ്മണ് ഞങ്ങളെ പ്രോപണത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമ്മിൽ നിന്നും ഞങ്ങളരി നന്മ നല്ല മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടനാകുന്നു പ്രസിദ്ധമർമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപയോഗിച്ചമേ ആ മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം കണ്മേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലും മേ അതൊന്നും പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റ് ഇന്ന് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊല്ലാവുന്ന തെറ്റുകൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നേ സ്വസ്തി കഥാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ഒരു തെൻപരമായ ഈശ്വർ അനുഗ്രഹിക്കപ്പെടാനാവുന്നു വിശുദ്ധ മറഞ്ഞേ തമ്പുരാൻ്റെ മേ പവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്വം തമ്പുരാനോട് അപേക്ഷിച്ചു അന്മേ ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ താമപൂജിതും മകണമേ അങ്ങയുടെ രാജ്യമകനമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകണമേ അന്നൊന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു തരുന്നതിലൂടെ ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രാബല്യത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മകന്മേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിച്ചേ ആ അമ്മയെ സ്ത്രകസ്സിനായ ഞങ്ങളുടെ പിതാവ് അങ്ങനെ നാമം വിശുദ്ധമാകണമേ അങ്ങനെ രാജ്യം അതനമേ അങ്ങനെ മനസ്സിലെ സ്ത്രകത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റുതരുന്നതിൽ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് പറഞ്ഞ സമയത്തും തമ്പുരാ ആണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ വാങ്ങണമേ അങ്ങയുടെ രാജ്മുതനമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമി അന്നും അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റെന്നതിന് ഞങ്ങൾ ക്ഷമിച്ചതാണ് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പുലാകണത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പ്രശ്ന മറമേ തമ്പുരാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപിച്ചേ ആമേ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യമുതനമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റ് തെറ്റുചെയ്യുന്നതിൽ ഞങ്ങൾ ചൂപിച്ചതിനെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ചൂപിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മന്മയെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു തമിഴാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളോടുംബന്ന സമയത്ത് തമിഴാനോട് അബോൾ ചു ആമുതമ്മയെ കൃപാശന മാതാവേ ഞങ്ങൾ ഇന്ന് സമർപ്പിച്ചിരുന്ന എല്ലാ ഉടമ്പടി നിയോഗവും നമ്മളും അമ്മയെ അവിടുത്തെമാരോട് മാധ്യസ്ഥ അപേക്ഷിച്ച് നമുക്ക് നടത്തണമേ ഭർത്താവിൻ്റെ കരുണയും വാത്സല്യവും ഞങ്ങളിൽ ആ വോളം നടക്കുന്നതിനും അവിടുത്തെ രക്തദാനം ഞങ്ങൾ കഴുകി ഞങ്ങൾ വിശദീകരിക്കുന്നതിനും അമ്മയെ പ്രത്യേകം മാധ്യസ്ഥം അപേക്ഷിക്കണമേ ആ